നമസ്കാരം, ഞാൻ ഷൈജു ആദപ്പള്ളി. ആനന്ദകരമായ ഒരു ദാമ്പത്യത്തിന്, ദാമ്പത്യ ജീവിത വിജയത്തിന് ആവശ്യമായ ചില ജീവിത അനുഭവങ്ങൾ, ചില പോയിന്റ്സുകൾ ഒന്ന് ഷെയർ ചെയ്യുകയാണ്. ഇതാ നമ്മളെല്ലാം ഭാര്യാഭർത്ത് ജീവിതത്തിൽ ആയിരിക്കുന്നവരുണ്ട്, അതിനൊരുങ്ങുന്നവരുണ്ട്, അതിൻ്റെ അവസ്ഥകളിലൂടെ കടന്നു വന്നവരൊക്കെയുണ്ട്. അപ്പോൾ ആരായിരുന്നാലും നമ്മൾ അന്വേഷിക്കുന്ന ഒരു കാര്യമാണ് ഭാര്യാഭർത്ത് ജീവിതം വിജയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം. അപ്പോൾ സാധാരണ പറയും ഭാര്യ ശരിയാണ്, ചിലർ പറയും ഭർത്താവ് ശരിയാണ്. ഇവിടെ ആരാ ശരിയാകേണ്ടത്? ആർക്ക് ശരിയാകണമെന്ന് തോന്നുന്നുവോ അവർ ശരിയാകുക. അത്രയും സമാധാനം നേരത്തെ ഉണ്ടാകും. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ സോളമൻ രാജാവ് 5-ാം അധ്യായത്തിലെ 19-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നിന്റെ സ്നേഹം അവനെ ലഹരി പിടിപ്പിക്കട്ടെ, നിന്റെ പ്രേമം അവനെ സന്തോഷം കൊണ്ട് നിറക്കട്ടെ. അപ്പോൾ സ്നേഹം എന്ത് വേണം? ലഹരി പിടിപ്പിക്കുന്നതായിരിക്കണം. പ്രേമം എന്തായിരിക്കണം? സന്തോഷം കൊണ്ട് നിറക്കുന്നതായിരിക്കണം. ഇന്നാളൊരാൾ പറഞ്ഞ ഇതാണ്, വീട് പണിതയിൽ മേടിച്ച മരം, പണിത മരം കംപ്ലീറ്റ് വെള്ളയായിപ്പോയി, കംപ്ലീറ്റ് ജനലും വാതിലൊക്കെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കാതലില്ലാത്ത മരമായിപ്പോയി എന്ന്. അപ്പം ഇതുപോലെ തന്നെയാണ് ഭാര്യാഭർത്തൃ ജീവിതത്തിൻ്റെ, ദാമ്പത്യ ജീവിതത്തിൻ്റെ നെടും തൂണായിട്ട് നിൽക്കേണ്ട ഒരു കാര്യമാണ് പ്രണയം എന്നത്. എത്ര വയസ്സായാലും എത്ര പ്രായമായാലും ജീവിത അവസാനം വരെ ദമ്പതികൾക്ക് പ്രണയം കാത്തു സൂക്ഷിക്കാനായിട്ട് ഒരു ബാക്ക് ബോൺ പോലെയാണത്. അത് പ്രണയമില്ല എങ്കിൽ ജീവിതത്തിന് മാധുര്യമില്ല, കെട്ട അവസ്ഥയാകും. അതുപോലെ തന്നെ 100% ഭാര്യാഭർത്ത് കഴിഞ്ഞ 34 വർഷമായിട്ട് ഈ മേഖലയിൽ പ്രാർത്ഥനാപരമായിട്ടും അല്ലാതെയും ആത്മീയമായിട്ടും അല്ലാതെയുള്ള മേഖലകളിൽ ഭാര്യാഭർത്ത് ദമ്പതികളുമായിട്ട് ഇടപഴകാനും സംസാരിക്കാനും ഷെയറിംഗ് ഒക്കെ ചെയ്യാനും ക്ലാസ്സുകൾ കൊടുക്കാനും ലഭിച്ച അവസരങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്, പലരും പറയുന്നത് വേറെ വേറെ പല പിടിച്ചു നിൽക്കാൻ വേണ്ടി ഭാര്യ പറയുന്ന കാര്യമായിരിക്കില്ല ഭർത്താവ് പറയുന്നത്. പരസ്പരം ആരോപണങ്ങളിങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കും. നമുക്കറിയാം, ചെളി വാരി എറിഞ്ഞാൽ ഈ ചെളി വാരി എറിയുന്ന ആളും ആ നാറും, ചെളി എവിടെ വീഴുന്നു അവരും നാറും. ഇതുപോലെ ആരോപണങ്ങൾ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഭാര്യാഭർത്തൃ ജീവിതത്തിൻ്റെ തകർച്ചയുടെ പ്രധാന വില്ലനായിട്ട് കാണുന്ന കാര്യം ഇതാണ്, ബെഡ്റൂം പ്രോബ്ലംസ് ആണ് പലയിടത്തും. 100-ക്ക് 90% കാര്യങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരു പുരുഷൻ സ്ത്രീയിൽ നിന്ന് എന്ത് ആഗ്രഹിക്കുന്നു, ഒരു സ്ത്രീ പുരുഷനിൽ നിന്ന് എന്ത് ആഗ്രഹിക്കുന്നു എന്ന് ഉള്ള ആ സത്യം ഒന്ന് മനസ്സിലാക്കുകയും അതനുസരിച്ച് നീങ്ങുകയും ചെയ്താൽ ഭയങ്കര വലിയ കാര്യമൊന്നും വേണ്ട. പലപ്പോഴും ഭയങ്കര ബുദ്ധിയും പഠിപ്പും അറിവും ഉണ്ടെന്ന് നടിക്കുന്നവരുടെ ഇടയിലാണ് ഇങ്ങനെയുള്ള തകർച്ചകൾ ഒത്തിരി കാണുന്നത്. എന്നാൽ വേറെ സാധാരണക്കാരിൽ സാധാരണക്കാരായ കൂലിവേലക്കാർ, അവർ ഭാര്യാഭർത്തൃ ജീവിതത്തിൽ വളരെ സന്തോഷത്തോടെ, എന്ന് പറഞ്ഞാൽ മറ്റേ കാറ്റഗറിയിൽ ആരും വിജയിക്കുന്നില്ല, ജീവിക്കുന്നില്ല, എല്ലാം ബുദ്ധിപരമായിട്ടെടുക്കും. അതായത് പഠിച്ച് ഡോക്ടറാകാൻ, എഞ്ചിനീയർ ആകാൻ, IAS-കാരനാകാൻ ഒക്കെ എല്ലാം നമുക്ക് പറ്റും. പ്രൊഫഷണൽ ഡിഗ്രികളൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ നല്ലൊരു ഭാര്യയാകുക, നല്ല ഒരു ഭർത്താവാകുക എന്നുള്ളത് എന്താണ്? നമ്മുടെ സന്മനസ്, മറ്റേ മനസ്സിലാക്കുവാൻ. അതുകൊണ്ടാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നെ അങ്ങയുടെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ഉപകരണമാക്കണമേ എന്ന്. വിദ്വേഷമുള്ളിടത്ത് സ്നേഹവും, സന്താപമുള്ളിടത്ത് സന്തോഷവും, അന്ധകാരമുള്ളിടത്ത് പ്രകാശവും ഞാൻ വിതറട്ടെ, ഞാൻ അങ്ങനെ ജീവിക്കട്ടെ എന്ന് വിശുദ്ധൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഭാര്യാഭർത്തൃ ജീവിതത്തിൽ പലയിടത്തും ഈ ദാമ്പത്യ മനഃശാസ്ത്രം മനസ്സിലാക്കാത്തത് ഒരു വലിയ തകർച്ചയ്ക്ക്. രണ്ട് വ്യത്യസ്തമായ ധ്രുവങ്ങളിലുള്ള രണ്ട് വ്യക്തികൾ, സ്ത്രീകളും പുരുഷന്മാരും, രണ്ടും വ്യത്യസ്തമായ മനഃശാസ്ത്രങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ സ്ത്രീ ഒരു സമയം ഒരു കാര്യത്തിലല്ല, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കും. സ്ത്രീകളൊക്കെ ഒറ്റ നോട്ടത്തിൽ, ഞാൻ ഓർക്കാം എൻ്റെ അമ്മയൊക്കെ പറയും, അയാളെ കണ്ടിട്ടൊരു കള്ളനെ പോലെ ഉണ്ട്. അപ്പം പറയും, നിനക്കല്ലെങ്കിലും ആരെ കണ്ടാലും ഇങ്ങനെയാണെന്ന് പറയും. പക്ഷെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിക്കൊണ്ട് കഴിയുമ്പോൾ പറയും, കണ്ട അവള് പറഞ്ഞത് കറക്റ്റാണ്, അവള് അന്നേ കണ്ടപ്പോഴേ പറഞ്ഞായിരുന്നതെന്ന് പറയും. അപ്പോൾ സ്ത്രീകൾക്ക് പുരുഷൻ കാണുന്നതിൻ്റെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ നോട്ടമെത്തും. പുരുഷന്മാർക്ക് അങ്ങനെയല്ല, ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യത്തിൽ ഭയങ്കര ശ്രദ്ധ. ഉദാഹരണമായിട്ട് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ഭർത്താവിൻ്റെ മടിയിലേക്ക് കൊച്ചിനെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അവനാണാണെങ്കിൽ അവൻ പൊട്ടിത്തെറിക്കും. അത് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയും, എടുത്തുകൊണ്ട് പോകുമെന്ന് പറയും. കൊച്ചിനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല. പക്ഷെ സ്ത്രീ അങ്ങനെയല്ല, ഒരു സമയം ഒരുപാട് കാര്യങ്ങൾ പത്രം എടുത്തുകൊണ്ട് വന്ന് കൊടുക്കും, പച്ചക്കറി അരിയാനുള്ള കാര്യം ചെയ്യും, അടപ്പത്ത് അരിയിടും, ഒത്തിരി ഒത്തിരി ചായ ഇട്ട് കൊടുക്കും. വേറെ ആരെങ്കിലും വന്ന് വെല്ലടിച്ച് വിളിച്ചാൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യും. കുഞ്ഞുങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിക്കും, സ്കൂളിൽ പറഞ്ഞയക്കും. പക്ഷേ പുരുഷൻ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു കാര്യത്തിൽ തന്നെയായിരിക്കും അവൻ്റെ ശ്രദ്ധ. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് തങ്ങൾക്ക് മനസ്സിലൊരു വിഷമം ഉണ്ടാകുമ്പോൾ തങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകളോട് പറഞ്ഞാൽ അവർ തന്നെ അതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കും. പുരുഷൻ അങ്ങനെയല്ല, അവൻ പുറത്തോട്ടൊക്കെ പോയി ഒന്ന് കറങ്ങി കൂട്ടുകാരോട്ടൊക്കെ ഇടപെടുമ്പോൾ ഒത്തിരി ഫ്രീ ആയി. സ്ത്രീക്ക് അങ്ങനെയല്ല. അപ്പോൾ പല കുടുംബങ്ങളിലും അടിയുണ്ടാകുന്നതിൻ്റെ കാര്യമാണ് ഇത് പറഞ്ഞതല്ലേ, എത്രാമത്തെ പ്രാവശ്യമാണ് നീ പറയുന്നതെന്ന് പറയും. ഭർത്താവ് ഒറ്റ ബുദ്ധി കാണിച്ചാൽ മതി, ഒന്ന് മൂളി മൂളി കൊടുത്താൽ മതി, അവിടെ ഇരുന്നൊന്ന് കേട്ടാൽ മതി. പക്ഷേ പല സ്ത്രീകളും പറയുന്ന ഒരു പരാതിയാണ്, എന്നെ സ്നേഹമില്ല, എന്നെ അംഗീകരിക്കുന്നില്ല, എന്നെ ഇയാൾക്ക് ഇഷ്ടമില്ല. അപ്പം നല്ലൊരു ശ്രോതാവാകുക, ഒന്ന് മൂളി മൂളി കൊടുത്താൽ മതി, ആ സാരമില്ല, പോട്ടെ, എങ്ങനെയുണ്ട്, ഇപ്പം കുറവുണ്ടാ, ഇങ്ങനെയൊക്കെ ഒന്നൊരു വാക്കൊന്ന് ചോദിച്ചാൽ മതി. കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിലും അവർക്ക് അത് വലിയ കാര്യം. കേൾക്കുന്ന പുരുഷന് ഇതൊന്നും അത്ര വലിയ കാര്യങ്ങളായിട്ട് തോന്നത്തില്ല, എത്ര പ്രാവശ്യം ഇതിനു മുമ്പ് പറഞ്ഞതാണ്. പക്ഷെ നീ കേൾക്കാൻ തയ്യാറാകുമ്പോൾ അവൾക്ക് പതിയെ പതിയെ അതെല്ലാം മഞ്ഞുരുകുന്നത് പോലെ അലിഞ്ഞലിഞ്ഞ് പോകും. ഇല്ലെങ്കിൽ ഫൈറ്റിംഗ് ആയി, അല്ലെങ്കിൽ എന്നെ കൂടെയും കൊച്ചുങ്ങളെ കൂടെയും ചിലവഴിക്കാൻ നേരമില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും പറയുന്നത്. അല്ലെങ്കിൽ പണ്ട് മുതലേ എന്നെ ഇഷ്ടമല്ല, വേറെ ആരോ മനസ്സിലുണ്ട്. വേണമെങ്കിൽ അമ്മേനെയും പെങ്ങളെയും വരെയും കൂട്ടിപ്പറയും. ഇനി വിവാഹം കഴിഞ്ഞവരുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. കാര്യം ശരി, അമ്മ കഷ്ടപ്പെട്ട്, അപ്പം കഷ്ടപ്പെട്ട്, പെങ്ങള് വളർത്തി, അല്ലെങ്കിൽ 3 പെങ്ങന്മാർക്ക് ഒരാങ്ങള, അങ്ങനെയൊക്കെ ഉള്ള മേഖലയിൽ ഒത്തിരി പ്രശ്നങ്ങളാണ്. വിട്ടുകൊടുക്കാനുള്ള ഒരു വിമുഖത. പക്ഷെ വിവാഹം കഴിഞ്ഞവരുടെ ജീവിതത്തിൽ ദൈവം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ജീവിത പങ്കാളി ആയിരിക്കണം. ഭർത്താവിനും ഭാര്യയും, ഭാര്യയ്ക്ക് ഭർത്താവിനും. എപ്പോഴും സ്വന്തം വീട്ടിലെ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ എപ്പോഴും സ്വന്തം വീട്ടിലേക്ക് പോകണം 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 എന്നുള്ള ചിന്ത, ആ കാര്യങ്ങൾ ഇടപെടുന്ന ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ അല്ല ഭാര്യ ഭർത്തൃ ജീവിതത്തിൻ്റെ ആ പവിത്രതയിൽ, ആ സ്വസ്ഥതയിൽ നിലനിൽക്കാനായിട്ട് സാധിക്കും. ഒരു സ്വസ്ഥത അവരുടെ കാര്യത്തിൽ ഉണ്ടാകത്തില്ല. എനിക്കറിയാവുന്ന ഒരു സംഭവമുണ്ട്. അവസാനം ആങ്ങളെ വീട്ടിൽ കയറ്റാതെ ആയി, ഭയങ്കര പ്രശ്നമായി കഴിഞ്ഞപ്പോഴേക്ക് അവർ തമ്മിൽ വസ്തുപ്രശ്നമായി. അതോടുകൂടി ഈ വീട്ടിൽ സമാധാനമായി. കാരണം ഇവിടെ അടങ്ങി നിൽക്കാൻ തുടങ്ങി, അവിടുത്തെ ആളായിട്ട് ജീവിക്കാൻ വേണ്ടി തുടങ്ങി. മറ്റേത് ഒന്നിക്കൊന്നരാടം എന്ന് വെച്ച് എൻ്റെ വീട് എൻ്റെ വീട്ടുകാരെന്നും പറഞ്ഞ് എല്ലാ കാര്യങ്ങളിലും ഓടലും ഇടപെടലാണ്. വസ്തുപ്രശ്നം വന്നതോടുകൂടി ഇവരുടെ ഭർത്താവ് പറഞ്ഞ ഇതാണ്, ഒന്നും കിട്ടിയില്ലേലും കുഴപ്പമില്ല, ഈ ആളിവിടെ നിൽക്കുന്നുണ്ടല്ലോ, ഇവിടുത്തെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടല്ലോ എന്നുള്ള അവസ്ഥ. അപ്പോൾ അമിതമായി മറ്റുള്ളവർ ഇവരുടെ കാര്യങ്ങളിൽ ഇടപെടാനും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാനുള്ള പ്രവണത അത്ര നല്ലതല്ല. ഇനി ഒരു പന്ത് കളി ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാറിനോ ഒക്കെ അനുവാദമുണ്ട്. പക്ഷേ ഗോളടിക്കണമെന്ന് തീരുമാനിക്കുന്നത് ആ കളിക്കാരാണ്. ഇതുപോലെ ഭാര്യാഭർത്തൃ ജീവിതം, ദാമ്പത്യ ജീവിതത്തിൽ പലപ്പോഴും ഇന്ന് കൂടുതൽ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നത് മറ്റുള്ളവരുടെ അമിതമായ ഇടപെടലും കൈകടത്തലുമാണ്. അന്നേരമാണ് അമ്മയുടെ ഇല്ലാത്ത അധികാരം, അന്നേരമാണ് വീട്ടുകാരുടെ ഇല്ലാത്ത നിയമങ്ങൾ, എവിടെ പോകണം എവിടെ പോകണ്ട, എപ്പോൾ വരണം എന്ത് ചെയ്യണമെന്നുള്ള അമിതമായ ഇടപെടലുകൾ. അവരൊന്ന് വെറുതെ വിട്ടേക്ക്. ഒത്തിരി കേസുകൾ കൗൺസിലിങ്ങിനൊക്കെ വരുമ്പോൾ കണ്ടിട്ടുണ്ട്. പല പ്രശ്നങ്ങൾ ഇങ്ങനെ ഉള്ളിത്തൊണ്ട് പോലെയാ. അതായത് ഉള്ളിത്തൊണ്ട് എന്ന് പറഞ്ഞാൽ ഉള്ളിങ്ങനെ പൊളിച്ചാൽ പൊളിച്ചാൽ ഉള്ളി മാത്രമേ ഉള്ളൂ. ഭാര്യ വീട്ടുകാരുടെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും അമിതമായ ഇടപെടലും സ്വാധീനങ്ങളുമാണ് പല ഭാര്യാഭർത്തൃ ജീവിതങ്ങളെ തകർത്ത് കളയുന്നത്. അതുകൊണ്ട് നല്ലൊരു ഭർത്താവാകുക, നല്ലൊരു ഭാര്യയാകുക എന്ന് പറഞ്ഞാൽ പഴംപുരാണവും വെച്ചുകൊണ്ട് കല്യാണം കഴിയുമ്പോഴാണ് ഒടുക്കത്തെ പ്രേമം. ആ അമ്മയാണ് വളർത്തിയത്, അമ്മയാണ് കഷ്ടപ്പെടുത്തിയത്, അമ്മ പണ്ടൊരുപാട് അനുഭവിച്ചിട്ടുണ്ട്, അല്ലെ അമ്മ വിധവ. എനിക്കറിയാം, അമ്മ അമ്മയെന്നും പറഞ്ഞിട്ട് ഭാര്യേനെയും മക്കളെ ഉപേക്ഷിച്ചിട്ട് അമ്മയുടെ കൂടെ ഇരിക്കുന്ന മക്കൾ സ്വന്തം അവരുടെ അമ്മേനെ നോക്കണ്ട എന്നല്ല, പക്ഷെ അവരുടെ വിചാരം അവരെന്തോ വലിയ കാര്യം ചെയ്തു എന്നുള്ള ധാരണയിലാണ്. ഇത് അബദ്ധധാരണയാണ്. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞവരുടെ ജീവിതത്തിൽ ദൈവം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടെങ്കിൽ ഭർത്താവ്. രണ്ടിലൊന്ന് വേർപെടുന്നത് വരെ വിശുദ്ധമായ നിർമ്മലമായ ഭാര്യയുടെ ഭർത്താവിൻ്റെ കൂടെ കിടക്കാനും വെച്ചുപയോഗിക്കാനും മാത്രമല്ല, അവരുടെ അഭിപ്രായങ്ങൾ ഒന്ന് കേൾക്കണം. ആ മാനുഷിക പരിഗണനയോടെ ഒന്ന് നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നത് പലപ്പോഴും നമ്മൾ തന്നെയാണ്. നമ്മൾ ശമ്പളം മേടിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ജോലി എടുക്കുന്ന സ്ഥലത്ത് ശമ്പളം മേടിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ജോലി ആയതുകൊണ്ട് കസ്റ്റമേഴ്സിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ആ ജോലി സ്ഥലത്ത് നമ്മളെ എതിരിടുന്ന അല്ലെങ്കിൽ അടിച്ചമർത്തുന്ന കാര്യങ്ങളാണെങ്കിൽ എന്തൊരു ബഹുമാനത്തോ ആദരവോടുമാണ് നമ്മൾ അവിടെ ഇരിക്കുന്നതും കേൾക്കുന്നതും. എന്ത് കേട്ടാലും ചാടിക്കടിക്കലില്ല. കാരണം എന്താ, നമ്മുടെ ജീവിതമാർഗമാണ്, നമ്മുടെ ജോലിയാണ്. പരമാവധി അവരെ പ്രീതിപ്പെടുത്തി പിടിച്ച് നിൽക്കാനായിട്ട് ശ്രമിക്കും. എന്നാൽ നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴോ ഒരാൾ പറയുന്നത് വേറെ ആൾക്ക് മനസ്സിലാവുന്നില്ല, മറ്റേ പറയുന്നത് മറ്റേ ആൾക്ക് മനസ്സിലാവില്ല, ആർക്കും സഹിഷ്ണുതയില്ല. അതുകൊണ്ട് എടുത്തുചാട്ടമായി അടിയായി. ഇന്ന് ഓരോ വില്ലേജിലും കുടുംബ കോടതികൾ വേണ്ട അത്രയും, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാ, അത്രയും കേസുകൾ കോടതികളിൽ കെട്ടിക്കിടക്കുകയാണ്. വിവാഹം കഴിയുന്നതിന് മുൻപേ അതിനേക്കാൾ കൂടുതൽ ഡൈവേഴ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ആർക്കും വിട്ടുവീഴ്ചയില്ല. ഞാനോർക്ക എൻ്റെ അടുക്കൽ വന്ന ഒരു കേസ്, എൻ്റെ അമ്മച്ചിക്ക് വേണ്ടിയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നും പറഞ്ഞ്, എൻ്റെ അമ്മച്ചീനെ അവള് സഹായിക്കുന്നില്ല, അവളൊക്കെ തന്നെ സഹായിക്കും, നീ അവളെ എന്ന് അംഗീകരിക്കുന്നുവോ അത് ഡൈവേഴ്സിലേക്ക് പോയി ആ പ്രശ്നം. കാരണം എന്ത് പറഞ്ഞാലും അമ്മച്ചി അമ്മച്ചി. വിവാഹം കഴിഞ്ഞ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ബുദ്ധിയുള്ളവരാണോ അവർക്ക് ദൈവം കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനം ഭാര്യക്ക് കൊടുക്കാൻ, ഭർത്താവിന് കൊടുക്കാൻ. ചിലപ്പോൾ നിൻ്റെ ഉള്ളിൽ ആ മുഴുത്ത സ്നേഹം, അമ്മച്ചി സ്നേഹം അല്ലെങ്കിൽ അപ്പൻ സ്നേഹം, വീട്ടുകാർ സ്നേഹം, പെങ്ങൾ സ്നേഹം ഉണ്ടെങ്കിൽ അതവിടെ ഇരുന്നോട്ടെ. ഇതാ ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എപ്പോഴും ആ വിശുദ്ധമായ നിർമ്മലമായ ആ ഒന്നാം സ്ഥാനത്ത് കിട്ടുന്ന സ്നേഹമാണ്. ഇല്ലെങ്കിൽ അവൾ നിന്നെ കൂട്ടിപ്പറഞ്ഞ അവരെ പോലും കൂട്ടിപ്പറയും. കാരണം ഒരു പെണ്ണിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഈ മനഃശാസ്ത്രപരമായ ആവശ്യങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതമല്ലേ. അപ്പോൾ ഞാനിങ്ങനെയാണ്, ഈഗോ പലരുടെയും ജീവിതം തകർക്കുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ എൻ്റെ അപ്പൂപ്പനൊരാന ഉണ്ടായിരുന്നു പറഞ്ഞ പോലെ ഇപ്പോഴും തഴമ്പും തപ്പിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഭാര്യ ഭർത്തൃ ജീവിതത്തിൻ്റെ ആ കൊമ്പ്, ആ ബലം പിടുത്തം, നമ്മളൊന്നാണ് എന്നുള്ള ഒരു ബോധ്യമുണ്ടാണ്. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണ്, ഞണ്ടിങ്ങനെ നടന്നിട്ട് കൊച്ചുങ്ങളോട് നേരെ നടക്കാൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതുപോലെ തന്നെയാണ് ഈ അശുദ്ധി കുഞ്ഞുങ്ങളിലേക്ക് കടന്നു വരും. ഭാര്യാഭർത്തൃ ജീവിതം കലഹമുള്ള കുടുംബങ്ങളിലെ മക്കൾ ഉയർന്നു വരാൻ ഭയങ്കര പ്രയാസമാണ്. അതുപോലെ ഭാര്യനോടായാലും ഭർത്താവിനോടും അനുചിതമായ സംസാരങ്ങൾ ഉപേക്ഷിക്കുക, തെറി ചീത്ത വാക്കുകൾ വിളിക്കുന്ന അവസ്ഥ, അത് പറയേണ്ട കാര്യങ്ങൾ പറയുക. ഭാര്യ ഭർത്തൃ ജീവിതത്തിൻ്റെ സ്വസ്ഥത തകർക്കുന്ന കാര്യങ്ങൾ, ഇനി കുമ്പസാരത്തിൽ പറയേണ്ട കാര്യങ്ങൾ അവിടെ വന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ ഒരു ചരിത്രമുണ്ട്. സാഹിത്യകാരനായ കഥാകൃത്തായ ടോൾസ്റ്റോയുടെ ജീവിതം തകർന്നു പോയത് ആദ്യ രാത്രിയിൽ തന്നെ ഭാര്യയോട് എല്ലാ കഥയും വേണ്ടതും വേണ്ടാത്തതും ഒക്കെ പറഞ്ഞു. ഇതാ 13 മക്കളുണ്ടായി. 35 വർഷം നീണ്ട ആ ജീവിതത്തിന് ഇടയിൽ അവസാനം ഒരു തെരുവ് പട്ടിയെ പോലെ അദ്ദേഹം കിടന്നു മരിക്കുകയാണ്. ഭാര്യ പഴയ കാമുകൻ്റെ പുറകെ പോയി. അതുപോലെ തന്നെ ഇന്ന് പ്രധാന വില്ലൻ മൊബൈൽ ഫോൺ, സോഷ്യൽ മീഡിയകളെല്ലാം. അതിൻ്റെ മുന്നിൽ എത്ര സമയം വേണമെങ്കിൽ ഇരിക്കും. പക്ഷേ പങ്കാളിയോട് കൂടെ ഒന്ന് ഇരിക്കാൻ, ഒന്ന് കേൾക്കാൻ, ഒന്ന് കാണാൻ. ഒരു സഹോദരി പറഞ്ഞതാണ്, അവർ അധ്യാപിക, ഭർത്താവ് ബാങ്ക് മാനേജർ. ഇയാളെൻ്റെ ഒന്ന് മുഖത്ത് നോക്കിയാൽ മതി, എനിക്ക് സമാധാനമായി. ഞങ്ങൾ തമ്മിൽ ഒന്ന് മുഖത്ത് നോക്കാൻ, ഒന്ന് ഇരിക്കാൻ ഇയാൾക്ക് ജോലി ഉണ്ടായിരുന്നപ്പോൾ അതായിരുന്നു. ഇപ്പോൾ ജോലിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോഴും എന്നാൽ അനുജന്മാരും വീട്ടുകാരൊക്കെ ഉണ്ട്, അവരെല്ലാം അവരുടെ കാര്യം നോക്കി, ഇയാൾ അവരൊന്നും പറഞ്ഞ് കിടന്ന് മരിക്കുക. പക്ഷെ സ്വന്തം ഭാര്യ, രണ്ട് മക്കൾ, അപ്പം വെച്ചാൽ രണ്ട് മക്കളെ ലോകമഹാത്ഭുതം എന്ന് പറഞ്ഞിട്ടില്ലേ, അങ്ങനെയുള്ള കാര്യത്തിൽപ്പെട്ട കാര്യം. രണ്ട് മക്കൾ അങ്ങനെ ഉണ്ടായിപ്പോയി. എന്നാൽ പിന്നെ എന്തിനാ ഇതുങ്ങളെ ജനിപ്പിച്ചത്, അല്ലെങ്കിൽ വിവാഹം കഴിച്ച് എൻ്റെ ജീവിതം എന്തിനാ നശിപ്പിച്ചത്? അപ്പം പങ്കാളിക്ക് വേണ്ടത് ഒരു പരിഗണനയാണ്, വിട്ടുവീഴ്ച മനസ്ഥിതി വേണം. പഴംപുരാണവും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അവരൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, വളർത്തിയിട്ടുണ്ടാവും. ഇതാ ഒരു വിവാഹം കഴിച്ച വ്യക്തിയുടെ ഈ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് ഇവിടെ ഈ ആളോടുകൂടെ വിശ്വസ്തയോടുകൂടെ സ്നേഹത്തോടുകൂടെ ജീവിക്കുക. ചിലരൊരു സ്നേഹമൊക്കെ ഉണ്ട്, അതല്ലേ ഞാൻ അത് മേടിച്ചു കൊടുത്തു, ഇത് മേടിച്ചു കൊടുത്തു, അവൾക്ക് ഡ്രൈവറില്ലേ, അല്ലെങ്കിൽ കാറില്ലേ, എവിടെ വേണേലും പോകാൻ പാടില്ല, ഞാൻ തന്നെ. അവൾക്ക് ഡ്രൈവറിനെ അല്ല വേണ്ടത്, അവൾക്ക് നിന്നെയാണ് വേണ്ടത്. നിന്റെ സാമീപ്യം, നിന്റെ സാന്നിധ്യം, അതാണ് അവൾ. അപ്പനില്ലേ അമ്മയില്ലേ എന്ന് പറയും. അപ്പനെ അമ്മനെ അല്ല കല്യാണം കഴിച്ചത്, നീയാണ് അവളെ കല്യാണം കഴിച്ചത്. ഒരു ഭർത്താവ് ഭാര്യയിൽ നിന്ന് ആഗ്രഹിക്കുന്നതും അതുപോലെ ഭാര്യ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നതും എന്താണ്? സ്നേഹം വേണം, അവരുടെ സാമീപ്യം വേണം, അവരുടെ സ്നേഹപൂർണമായ പ്രവൃത്തികളും പ്രകടനങ്ങളും ഒക്കെ വേണം. നമുക്കറിയാം, ഒരു തേങ്ങ അത് പൊതിക്കണം, അത് പൊട്ടിക്കണം, അത് ചിരണ്ടണം, അതിൽ നിന്ന് തേങ്ങാപ്പാൽ എടുക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ ഉപയോഗം നടക്കൂ. ഇതുപോലെ സ്നേഹമുണ്ട് ഉണ്ട് ഉണ്ട് മുഴുത്ത സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുണ്ട് ഇതുണ്ട് ഇതുണ്ട്, അതൊന്നുമല്ല വേണ്ടത്. ഇതാ നിൻ്റെ സാന്നിധ്യം, നിൻ്റെ സാമീപ്യം, അതാണ് വേണ്ടത്. അപ്പോൾ ലവ് is to express, സ്നേഹം പ്രകടിപ്പിക്കണം, സ്നേഹം പ്രകടിപ്പിക്കണം. പലരുടെയും ഹണിമൂൺ പീരീഡൊക്കെ കഴിയുമ്പോൾ അങ്ങനത്തെ ഒരു കാര്യം, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചിലർക്കൊക്കെ നാണക്കേടാണ് ഭാര്യയും ഭർത്താവും തമ്മിലൊന്ന് സംസാരിക്കുന്നത്, ഒരുമിച്ച് പോകുന്നത്. ഒരു വ്യക്തി പറഞ്ഞത് ഓർക്കുകയാണ്, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് എവിടെയെങ്കിലും പോയിട്ട് തന്നെ ഒരു സൗകര്യങ്ങളുടെയും കുറവില്ല, പക്ഷേ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് എങ്ങും പോകാറില്ല. അയാൾ എപ്പോഴും കൂട്ടുകാരെ കൂടെ നടപ്പാണ്. ചിലരിപ്പോഴും കുടിയും ബാറും. അവർ ചോദിക്കും, നിങ്ങൾക്ക് പലതിനും കുറവുണ്ടാ, എല്ലാം നടക്കണില്ലേ എന്ന് ചോദിക്കും. ചീട്ടുകളി, മദ്യപാനം, ലഹരി വസ്തുക്കൾ, ഇതെല്ലാം ഒരു ലഹരിയാണ്. അപ്പോൾ തലച്ചോറിലെ THIQE ഹോർമോണിൻ്റെ ഉൽപ്പാദനം നിൽക്കുകയും വീണ്ടും വീണ്ടും ആസക്തികളുണ്ടാക്കും. അപ്പോൾ ഡോപ്പമിൻ എന്ന ഹോർമോണിൻ്റെ അഭാവത്തിൽ ഇങ്ങനെയുള്ള ഒരു തരം വിരസത. അതുകൊണ്ട് ഇതാ ഭാര്യാഭർത്ത് ജീവിതം അസ്തിത്വമുള്ളതായും വ്യക്തിത്വമുള്ളതായിട്ടും തീരണം. നിങ്ങൾ രണ്ടല്ല ഒന്നാണ്. ഇനിയും മാറ്റാൻ പലർക്കും ദുരഭിമാനം അനുവദിക്കുന്നില്ല. ഞാൻ ഇത്രയും നാൾ ഇങ്ങനെ പോയില്ലേ, ഇനി ഇങ്ങനെ മരിച്ചു കഴിയുമ്പോഴുള്ള പ്രകടനം കണ്ടാലാണ് നാട്ടുകാരെ കാണിക്കാനും ആൾക്കാരെ പറ്റിക്കാനും സഹിക്കാൻ പറ്റാത്ത പ്രകടനങ്ങളാണ് ഇന്ന് പലയിടത്തും കാണുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കുക, ജീവിച്ചിരിക്കുമ്പോൾ ഒന്ന് സ്നേഹത്തോടെ ഒരു ചുംബനം കൊടുക്കുക, ജീവിച്ചിരിക്കുമ്പോൾ ഒന്ന് സ്നേഹത്തോടെ ഒന്ന് സ്പർശിക്കുക. ഒരു കട്ടിലേ കിടന്നാൽ പോലും ഒന്ന് തൊട്ടാൽ പൊട്ടിത്തെറിക്കുന്ന പലരുണ്ട്. അറിയാതെ ഒന്ന് കൈ മുട്ടിക്കഴിഞ്ഞാൽ തിന്നാൻ ചെല്ലുന്നവരും പിന്നെ മാറിക്കിടക്കുന്നു. ഞങ്ങൾ ഒത്തിരി സങ്കടങ്ങൾ ഇതുപോലെ കേൾക്കുന്നത്. ഇന്നലെയും കൂടെ രണ്ട് കുടുംബങ്ങളുടെ കേട്ടതാണ്. ഫോണിലൂടെ വിളിച്ച് പറയുന്ന എത്രയോ പേരുടെ, പലരും ഇങ്ങനെ ഉള്ളിൽ ഒതുക്കി ഒതുക്കി ഒതുക്കി, സ്നേഹമില്ലെങ്കിൽ പിന്നെ എന്താ ഉണ്ടാവുന്നത്? വെറുപ്പാണ് ഉണ്ടാവുന്നത്, അതിൻ്റെ വിപരീതമാണ് അല്ലേ? അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താ? Hatred is an acid, it corrodes the container. വെറുപ്പ് വെച്ച് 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 മുഴയും കുരുവും ചോളയും ക്യാൻസറും ഉള്ളിലൊതുക്കിയ വേദന, അസ്ഥിവേദന, സന്ധിവേദന, തേയ്മാനം എന്ന് പറഞ്ഞിട്ട് ഒരു തരം ഡിഫൻസ് മെക്കാനിസം, അത് അവസാനം രോഗമായിട്ട് തീരും. 100-ക്ക് 75% രോഗങ്ങളുടെയും പ്രധാനപ്പെട്ട കാരണം ഇത് എല്ലാം എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? അംഗീകരിക്കുന്ന സ്നേഹം, അംഗീകരിക്കുന്ന പരിഗണന കുടുംബത്തിൽ പങ്കാളി എന്ന നിലയിൽ കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? ഒരു സ്ത്രീ, ഇനി ജോലിക്ക് പോകുന്നവരും കൂടെ ഉണ്ട് എങ്കിൽ പറയാനില്ല, ഒരു കുടുംബത്തിൽ ഒരു ദിവസം ഓടി നടന്ന് ചെയ്യുന്ന കാര്യങ്ങൾ, ഒരു ദിവസം ആരോ പറഞ്ഞവർക്കാണ് നേരെ പോയാൽ തിരുവനന്തപുരത്ത് എത്തിയാൽ അത്രയും ഞാൻ ഇന്ന് കയറി ഇറങ്ങി, പക്ഷെ അതിയാൻ്റെ വായിൽ നിന്നൊരു നല്ല വാക്ക്, തലവേദന അല്ലെങ്കിൽ നടുവേദന, എപ്പോൾ നോക്കിയാലും നിനക്ക് നടുവേദന, എപ്പോൾ നോക്കിയാലും നല്ല തലവേദന. അതുപോലെ ജോലി കഴിഞ്ഞ് ആ പ്രഷർ, അതിൻ്റെ ടെൻഷനായിട്ട് വരുന്ന ഭർത്താവിനോട് ഒന്ന് സ്നേഹത്തോടെ വന്ന് കയറുമ്പോൾ തന്നെ ചാറ്റൽ മഴ പോലെ പെയ്യുന്ന അവസ്ഥകൾ, അവരുടെ മൂടൊക്കെ ഒന്ന് മനസ്സൊക്കെ ഒന്ന് തണുക്കട്ടെ, സാഹചര്യങ്ങൾ നോക്കി സംസാരിക്കുക, അപ്പം തന്നെ കുടുംബം സ്വർഗമായിട്ട് മാറും. കുടുംബം കൂടുമ്പോൾ ഇമ്പമുണ്ടാകണം, ഇല്ലെങ്കിൽ എന്തുണ്ടാവും? ഭൂകമ്പം ഉണ്ടാവുന്നത്. ഇന്ന് പലയിടത്തും ഉണ്ടാവുന്നത് ഭൂകമ്പമാണ്. എന്നാ പറഞ്ഞ ഒരു കാര്യമില്ല, ജയിക്കാൻ വേണ്ടി രണ്ട് കൂട്ടരും ഇങ്ങനെ വാരി വിതറാം. വല്ലവരും ജയിക്കുമോ? ആരും ജയിക്കാൻ പോകുന്നില്ല. കാരണം ഇവിടെ മൊത്തത്തിൽ തകരുകയാണ്, പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടൊരു വ്യക്തി എന്ന നിലയിൽ ഇതാ മനുഷ്യന് ആവശ്യമുള്ള എല്ലാ കാര്യവും ആർക്ക് വേണം? ഭാര്യക്കും വേണം, ഭർത്താവിനും വേണം. അവരുണ്ടല്ലോ ഇവരുണ്ടല്ലോ എന്നല്ല, പരസ്പരം സ്നേഹിക്കാൻ, തുറന്നു പറയാൻ, ഒന്ന് മുഖത്ത് നോക്കാൻ, ഒരുമിച്ച് കിടക്കാൻ, ഭാര്യാഭർത്തൃ ദാമ്പത്യ ധർമ്മങ്ങൾ നിറവേറ്റിക്കൊണ്ട് ജീവിക്കാൻ. എപ്പോൾ വരെ? അത് കുഞ്ഞുങ്ങളുണ്ടാവുന്നതിന് വേണ്ടി മാത്രമല്ല, മരണം വരെ നിറവേറ്റിക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ആവശ്യമായ ഒരു ഹോർമോൺ സന്തുലനം, മുഖമൊക്കെ പ്രസാദിക്കും, ഒരു ചൈതന്യം ഉണ്ടാവും, ഒരു സന്തോഷം ഉണ്ടാവും. പോകുന്ന സ്ഥലത്തും ജോലി സ്ഥലത്തൊക്കെ പിരിമുറുക്കം ഇല്ലാതെ ഇടപെടും. പകുതി മുക്കാലും രോഗങ്ങൾ പടിയിറങ്ങാൻ തുടങ്ങും. കുറേ മരുന്ന് മേടിച്ച് തീറ്റിച്ച് ഇല്ലാത്ത അൾസറും കിഡ്നി രോഗവും വരുത്തി വെക്കാൻ വേണ്ടിയല്ല, ഇതാ കുറേ അധികം പ്രയാസങ്ങൾ പരസ്പരം സ്നേഹത്തോടെ ജീവിക്കുമ്പോൾ എന്ത് ആ വിക്സിൻ്റെ ഡപ്പ എടുത്തുകൊണ്ട് വന്നിട്ട് ഒന്ന് അതിൻ്റെ നടുവിലൊന്ന് ഇടട്ടെ, അല്ലെങ്കിൽ ആ തല നെറ്റിയിലൊന്ന് തൊട്ട് നോക്ക് പനിയാണെന്ന് കേൾക്കുമ്പോൾ, ഓ എപ്പോൾ നോക്കിയാലും പനിയാ, എപ്പോൾ നോക്കിയാലും രോഗമോ, ഒരു രോഗിയെ എൻ്റെ കഴുത്തെ കെട്ടിവെച്ചത് തീർന്നില്ല കഥ. ആരാ രോഗം പ്രയാസമില്ലാത്ത? അതുപോലെ തന്നെ സ്ത്രീകളുടെ ആ മെൻസ്ട്രൽ മെൻസസ് ആ പീരീഡുകളിലൊക്കെ ചിലപ്പോൾ മാലാഖയുടെ സ്വഭാവമായിരിക്കും, ചിലപ്പോൾ പിശാചിൻ്റെ സ്വഭാവമായിരിക്കും. അത് അവരിലുണ്ടാവുന്ന ഹോർമോൺ വ്യതിയാനങ്ങളനുസരിച്ച് അവർ കുറ്റക്കാരല്ല. ഇത് മനസ്സിലാക്കാൻ കൂടെയുള്ളവർക്ക് സാധിച്ചില്ല എങ്കിൽ പിന്നെ ആരാ ഇവരെ മനസ്സിലാക്കുന്നത്? അതാ 3-4-5 ദിവസം അങ്ങോട്ട് കഴിയുമ്പോൾ മാറിപ്പോകും. പക്ഷെ ആ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഡൈവേഴ്സിൽ ആയ പ്രശ്നങ്ങൾ പോലെ അറിയാം, ആ സമയത്ത് ഉണ്ടായ പ്രശ്നം. അപ്പോൾ ഭാര്യ ഒട്ടും വിട്ടുകൊടുത്തില്ല, വൈരാഗ്യമായി വീട്ടിലുള്ള ബാക്കി എല്ലാവരെയും ചേർത്ത് വീട്ടുകാരോട് ചേർന്ന് എഴുതി കൊടുത്തു, കേസായി. അവരും കുറവല്ല അവരും കുറവല്ല, അവസാനം ഡൈവേഴ്സിലേക്ക് പോയി. നിസ്സാര കാര്യങ്ങളാണ് പലപ്പോഴും ഒത്തിരി പ്രശ്നങ്ങളിൽ കൊണ്ടുചെന്നെത്തിക്കുന്നത്. അതുകൊണ്ട് ഒരു ജീവിതമുള്ളൂ. പിന്നീട് കുറ്റബോധവും രോഗാവസ്ഥയും ടെൻഷനുമായി നീറി നീറി പുകഞ്ഞിട്ട് കാര്യമില്ല. ഒരു ജീവിതമുള്ളൂ, പരസ്പരം മനസ്സിലാക്കാൻ. നമുക്കറിയാം, നമ്മൾ വണ്ടിയൊക്കെ മേടിക്കുമ്പോൾ ആ വാഹനത്തിൻ്റെ കൂടെ ഒരു ഓണേഴ്സ് മാനുവൽ എന്നും പറഞ്ഞിട്ട് ഒരു പുസ്തകം കമ്പനിക്കാർ തരും. എത്ര കിലോമീറ്ററിൽ അതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യണം, എത്ര കിലോമീറ്ററിൽ വരെയും ഇത്ര സ്പീഡിൽ ഓടിക്കണം. അങ്ങനെ അല്ലാതെ ഓടിക്കാം. ഓടിച്ചാൽ എൻ്റെ വണ്ടിയാണ്, ഞാൻ കൊടുത്ത കാശാണെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഇത്ര കിലോമീറ്റർ ഓയിൽ ചേഞ്ച് വരെ അത് ഇത്ര സ്പീഡിൽ ഓടിക്കാൻ, 50 കിലോമീറ്ററിന് മുകളിൽ അങ്ങനെ ഓടിക്കാം. ഓടിച്ചാൽ എൻജിൻ പിടിക്കും, പിന്നെ എൻജിൻ റീബിൽഡിങ് നടത്തേണ്ടി വരും. ഇതുപോലെ തന്നെയാണ് ഭാര്യാഭർത്തൃ ജീവിതത്തിൽ ഭയങ്കര നിയമങ്ങളും സംവിധാനങ്ങളും അല്ല, ഒരുപാട് മനഃശാസ്ത്രം അതും ഇതൊന്നും പഠിക്കണ്ട, നിസ്സാരമായിട്ട് എളിമയോടെ. പിന്നെ പ്രാർത്ഥന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇതാ പ്രെയർ is omnipotent. അപ്പം ജീവിത വിജയത്തിന് മറക്കാനും പൊറുക്കാനും ക്ഷമിക്കാനുമുള്ള പ്രധാനമായൊരു ശക്തി കിട്ടുന്നത് ഏത് മതത്തിലും ഏത് ജാതിയിലും നമുക്കറിയാം, എല്ലാ വിഭാഗങ്ങളിലും പ്രാർത്ഥനകളുണ്ട്. ഈശ്വര വിശ്വാസം, ദൈവവിശ്വാസം ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമായിരിക്കണം. അപ്പം കുറേ കുറേ വിട്ടുകളയേണ്ടത് വിട്ടുകളയാനും ക്ഷമിക്കാനും പൊറുക്കാനും സാധിക്കും. കുറവില്ലാത്ത ആരുമില്ല. തെറ്റും കുറ്റവും കുറവും എല്ലാ മനുഷ്യനും ഉണ്ട്. കെട്ടിക്കൊണ്ട് വന്നതും സ്വർഗത്തിൽ നിന്നല്ല, ജീവിക്കുന്നതും സ്വർഗത്തിലല്ല. അപ്പോൾ ഭൂമിയിലുള്ള മാതാപിതാക്കളിൽ നിന്നുണ്ടായ അവക്ക് അല്ലെങ്കിൽ അവനുള്ളതുപോലെ എനിക്കും കുറവുകളുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ പരസ്പരം സഹിഷ്ണുതയോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. മറക്കരുത് പ്രധാനപ്പെട്ട പോയിന്റ്, ജീവിത അവസാനം വരെ പ്രണയം ഉണ്ടാകണം. അല്ലെങ്കിൽ വെറുതെ മരത്തോക്കുകൾ പോലെ ഇങ്ങനെ ഇരിക്കും, വരിഞ്ഞു മുറുകി ജീവിക്കുന്ന അവസ്ഥ. പ്രണയം കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടി മാത്രമല്ല ദാമ്പത്യം, കുഞ്ഞുങ്ങളുണ്ടായാലും അവർ കാക്കക്കുട്ടി കുയിലും മുട്ടയിട്ടതുപോലെ അവർക്ക് വേണ്ടിയാണ് ജീവിക്കണമെന്ന് പറയും. കുഞ്ഞുങ്ങളെ പക്ഷം പിടിച്ച അവരവരുടെ വഴി തേടി പോകും. ഇന്ന് പല കുടുംബങ്ങളും ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ജീവിക്കേണ്ട സമയത്ത് ഇവർ ജീവിച്ചില്ല, മക്കൾക്ക് വേണ്ടി ജീവിച്ച് മക്കൾ കാനഡക്ക് പോയി, UK-ക്ക് പോയി. ഇനി പല വീടുകളും ഞങ്ങളുടെ ഈ ഇടവകയിലൊക്കെ തന്നെ പല വീടുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. മക്കൾ എല്ലാം കല്യാണം കഴിച്ചു പോയി, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോയി. പല വീട്ടിലും ഒന്നോ രണ്ടോ ഉള്ളൂ.
അപ്പോൾ അവസാനം എനിക്ക് നീയും നിനക്ക് നീയും മാത്രമേ ഉള്ളൂ. അന്നേരം സ്നേഹിക്കാനും ഇറങ്ങി വരാനും നോക്കിയാൽ അത്രയും വിദൂരത്തേക്ക് പോയി പോയി. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കുക. ഒരു ജീവിതവും നമുക്കുള്ളൂ. അതിന് റിഹേഴ്സൽ ഇല്ല, ട്രയലില്ല. അതുപോലെ തെറ്റായ ബന്ധങ്ങൾ, തെറ്റായ വീഡിയോ, തെറ്റായ കാഴ്ചകൾ എല്ലാം നമ്മുടെ വികാര വിചാരങ്ങളെയൊക്കെ നിയന്ത്രിച്ച് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുക. അപ്പം സകല അശുദ്ധിയും മാറി നിർമ്മലമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. നീ എൻ്റേതാണെന്ന് പറഞ്ഞ് സ്നേഹത്തോടെ അവളെ അല്ലെങ്കിൽ അയാളെ ചേർത്ത് നിർത്താം. ഒന്ന് കെട്ടിപ്പിടിച്ചാൽ, ഒന്ന് ആ മുഖത്ത് നോക്കിയാൽ, ഒരു ചുംബനം കൊടുത്താൽ തീരാവുന്നതേ ഉള്ളൂ. പല പ്രശ്നങ്ങളും പൊട്ടിത്തെറിച്ചു പോകും. ഇത്രയും നാളത്തെ വാശിയും വൈരാഗ്യവും അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഞങ്ങളിതുപോലെ പറഞ്ഞു വിട്ടൊരു കേസ്, വർഷങ്ങളായിട്ട് വേറെ വേറെ മുറിയിലാണ് നടക്കുന്നത്. ഭർത്താവിൻ്റെ രാത്രി ഉറങ്ങാൻ കിടന്ന ഭർത്താവ് വേറെ മുറിയിലാണ് വന്ന് കാലയിലൊന്ന് പിടിച്ചിട്ട് എന്നോട് ചാടി അയാൾ കെട്ടിപ്പിടിച്ചു. അങ്ങാടും ഇങ്ങാടും വഴക്കൊക്കെ മാറി അവർ സ്നേഹത്തിലേക്ക് കടന്നു വന്ന് ഇപ്പം സന്തോഷത്തോടെ പിരിയാനിരുന്ന അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് മാറ്റങ്ങൾ നമ്മളിൽ തന്നെ വരണം. മാറേണ്ടത് ഞാനാണ്. ഇനി പരീക്ഷിക്കാനൊന്നും സമയമില്ല. മാറ്റങ്ങൾ വരുത്തി സന്തോഷപ്രദമായ ഒരു ദാമ്പത്യ ജീവിതം ജീവിക്കാൻ എല്ലാവർക്കും ഇടവരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്.